നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അഞ്ജു. ഞാൻ ജീവാമൃതം ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമ്മൾ anaemia, വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന ഒരവസ്ഥയാണ് നമ്മൾ വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ് എന്നൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇരുമ്പ് ആവശ്യമാണെന്ന് പറയുന്നത്? രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ഇരുമ്പ് വളരെയധികം അത്യാവശ്യമാണ്. ഇത് കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കുറച്ച് ലക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ക്ഷീണം, തളർച്ച ഉണ്ടാവുക, അമിതമായിട്ട് നെഞ്ചിടിപ്പ്, കിതപ്പ്, ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവുക, ഡ്രൈ സ്കിൻ ഉണ്ടാവുക, അതുപോലെ തന്നെ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത സാധനങ്ങൾ കഴിക്കാനായിട്ടുള്ളൊരു കൊതി ഉണ്ടാവുക, തലവേദന, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ബ്ലഡ് ടെസ്റ്റിലൂടെയാണ് രക്തക്കുറവുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് സ്ത്രീകളിൽ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് പന്ത്രണ്ടിനും പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഗ്രാം പെർ ഡെസിലിറ്ററിന് ഇടയിലാണെങ്കിലാണ് നോർമൽ വാല്യൂ ആയിട്ട് പറയുന്നത്. പുരുഷന്മാരിലാണെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ചിനും പതിനേഴ് പോയിൻറ്റ് അഞ്ച് ഗ്രാം പെർ ഡെസിലിറ്ററിന് ഇടയിലാണെങ്കിലാണ് നോർമൽ വാല്യൂ. രക്തക്കുറവുള്ളവരും രക്തക്കുറവ് വരാതിരിക്കാനും നമ്മൾ എന്തൊക്കെ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്ന് നോക്കാം. മുട്ട, മത്സ്യം, മാംസം, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇലക്കറികൾ. ഇലക്കറികളിൽ തന്നെ നമുക്ക് കറിവേപ്പില മോരിനകത്തിട്ട് കഴിക്കാവുന്നതാണ്. നെല്ലിക്ക, മാതളം, മുന്തിരിങ്ങ, നട്ട്സുകളിൽ തന്നെ കാഷ്യൂനട്ട്, ബദാം തുടങ്ങിയ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. വീട്ടിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളൊരു മൂന്ന് ടീസ്പൂൺ മലർപ്പൊടി എടുക്കുക. മലര് നന്നായിട്ട് ചൂടാക്കി അത് പൊടിച്ചെടുക്കുന്നത് മൂന്ന് ടീസ്പൂൺ, അഞ്ച് ഈന്തപ്പഴം, അഞ്ച് ഉണക്കമുന്തിരിങ്ങ, ആവശ്യത്തിന് പനം കൽക്കണ്ടം എടുക്കുക. ഇത് നമ്മൾ നന്നായിട്ട് മിക്സിയിൽ വെച്ച് അടിച്ചൊരു പേസ്റ്റ് ആക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് കുടിക്കുക.